My dear friends, നമുക്ക് നല്ലൊരു ഡൈ ഉണ്ടാക്കാം. എന്താ കൊണ്ടാണെന്ന് അറിയണ്ടേ? ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ആദ്യം നമുക്ക് ഓൾസ് എടുക്കുക. എന്നിട്ടത് വറുത്തെടുക്കുക. എന്നിട്ട് പിന്നെ അത് പൊടിച്ചെടുക്കുക, കണ്ടോ? എന്നിട്ട് ആ പൊടി നമുക്ക് എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ ചാലിച്ചെടുക്കുക. എന്നിട്ട് നമുക്കത് കുറേശ്ശെ തലമുടിയിൽ തേച്ച് കൊടുക്കുക. നല്ല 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 ഡൈ ആയില്ലേ? ഒരു മായമില്ലാത്ത ഡൈ. അല്ലെങ്കിൽ എണ്ണയിൽ പറ്റൂല. ആ തൈര് എടുത്തിട്ട് ആ പൊടിയിലേക്ക് ചാലിച്ച് കൊടുക്കുക, കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഫോളോ ചെയ്യുക. Sosamma kitchen food channel, Keralam by Sosamma. ഒരു മായമില്ലാത്ത ഡൈ കണ്ടോ? കാണുന്നില്ലേ എല്ലാവരും? ഒരു മായമില്ലാത്ത കണ്ടോ? ആ തൈരിനകത്തും അതുപോലെ തന്നെ നമുക്ക് ചാലിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നല്ലപോലെ പൊടിച്ചെടുക്കുക വറുത്തിട്ട്. ഇതുപോലെ മൂക്കണം കേട്ടോ. ഒരു മായമില്ലാത്ത നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഡൈ. ഞാനിതാണ് തേക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഞങ്ങളുടെ വീട്ടിലുള്ളവരൊക്കെ ഇതാണ്. എൻ്റെ കൂട്ടുകാർക്കും ഇത് തന്നെ കൊടുത്ത് അവരൊക്കെ തേക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഒരു മായമില്ലാത്ത ഡൈ. നമ്മൾ ഏത് എണ്ണ തേക്കുന്ന വെച്ചാൽ ആ എണ്ണയ്ക്കകത്ത് ചാലിച്ചതുപോലെ പുരട്ടുക, കണ്ടോ? അല്ലെങ്കിൽ തൈരിനകത്ത് ഇതിടുക. ഇത് ഞാൻ തൈരിനകത്ത് രണ്ടും ഞാൻ മാറി മാറി തേക്കുന്നുണ്ട്. തൈരും ചേർക്കുന്നുണ്ട്, എണ്ണയും ചേർക്കുന്നുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. ഏത് നാട്ടിലുള്ളവർക്കും ഉണ്ടാക്കാം ഇത് കേട്ടോ. ഇത് തൈരിനകത്തുണ്ടാക്കി. ഒരലർജിയും വരൂല. ഒന്ന് തേച്ച് നോക്കാൻ കണ്ടോ? കണ്ടോ, നല്ല ഡൈ. ഞാൻ തേക്കുന്നുണ്ട് കണ്ടോ.
എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ഡൈ, നല്ല സൂപ്പർ ഡൈ വേണ്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എന്റെ ചാനൽ മറക്കണ്ട. Sosamma kitchen. ഓൾസും കൊണ്ട് ഡൈ ഉണ്ടാക്കിയത്. ഓൾസ് നല്ലപോലെ വറുത്തെടുത്തിട്ട് ഡൈ ഉണ്ടാക്കിയത്. ലോകത്തിലാദ്യമായിട്ട് ഞാനാണ് ഇത് ഉണ്ടാക്കുന്നത്. ഞങ്ങളെല്ലാവരും തേക്കലുമുണ്ട്, ഒരു മായയില്ലാത്ത ഡൈ ആണ്. എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ ചാനൽ മറക്കണ്ട. Sosamma kitchen, food channel Keralam by Sosamma.